പൊന്നാനിയുടെ പെരുമ വിളിച്ചോതുന്ന പൊന്നാനി കൾച്ചറൽ ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആരംഭിക്കും. മൂന്ന് ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടക്കുക. സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരിപാടി ഒരുക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഒക്ടോബർ നാല്, അഞ്ച് ദിവസങ്ങളിലായാണ് ഫെസ്റ്റ്. എരമംഗലം, പൊന്നാനി, ചങ്ങരംകുളം എന്നിവിടങ്ങളിൽ വെച്ചാണ് സാംസ്കാരികോത്സവം ഒരുക്കുക. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടക്കുന്ന കൊളാടി ബാലകൃഷ്ണൻ അനുസ്മരണം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ, ചരിത്രകാരൻ കെ എൻ ഗണേശ് എന്നിവർ പങ്കെടുക്കും. കൊളാടി ബാലകൃഷ്ണൻ ഓർമ്മ പുസ്തകത്തിന്റെ പ്രകാശനവും നടക്കും. ശേഷം മുമ്പേ നടന്ന കലാപകാരി എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും പാട്ടബാക്കി നാടകവും അരങ്ങേറും. ഒക്ടോബർ നാലിന് നടക്കുന്ന ഇ കെ ഇമ്പിച്ചിബാവ അനുസ്മരണം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. P P Suneer M P വിശിഷ്ടാതിഥിയാകും. Professor P P Abdul Razak, professor M M Narayanan എന്നിവർ സംസാരിക്കും. ഒക്ടോബർ നാലിന് സംഘടിപ്പിക്കുന്ന പി ചിത്രൻ നമ്പൂതിരിപ്പാട് അനുസ്മരണവും സാംസ്കാരിക സദസ്സും കലാപരിപാടികളും മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. തൃശൂർ M L A P Balachandran മുഖ്യാതിഥിയാകും. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണവും നടത്തും.
അങ്ങനെ സാംസ്കാരിക പശ്ചാത്തലത്തിലുള്ള പരിപാടി. പിന്നെ മൂക്കുതലയിൽ ചിത്രം നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ ഈ വിദ്യാഭ്യാസ വിചക്ഷണ എന്ന നിലയ്ക്കുള്ള രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ പ്രസിദ്ധമായിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം വന്നില്ല. ഒരു പ്രമുഖ കുടുംബത്തിൽ വന്ന് ഈ നവോത്ഥാന പ്രസ്ഥാനത്ത് പങ്കെടുത്ത ആളാണ്. പന്തിഭോജനം നടത്തിയ വ്യക്തിയാണ്. അത് ആർക്കും അറിയില്ല. അതിന്റെ വീട്ടിൽ നിന്ന് ബഹിഷ്കരിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും കൂടി എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഈ ആശയം വന്നത്. പന്തിഭോജനം നടത്തി. പന്തിഭോജനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയ ഘട്ടത്തിൽ എതിർപ്പ് വന്ന് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞു. അയാൾക്ക് സഹായിയായിട്ടുള്ള ബ്രദറേയും കൂട്ടി നാട്ടിൽ മുഴുവൻ ക്ഷണിച്ചു വരുത്തി ഈ ഈ അദസ്സിലെ വിഭാഗത്തിന് മുഴുവൻ പന്തിഭോജനത്തിന് കൊടുന്ന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് വി ടി ഭട്ടതിരിപ്പാടും എം ആർ ബി ഒക്കെയാണ് ഇവിടെ വന്നിട്ട് പറഞ്ഞത്. നടന്ന് ക്ഷണിച്ച് അത് വീട്ടിൽ പറ്റാത്തതുകൊണ്ട് ഇവരെ പത്തായിപ്പുര വേറെ സ്ഥലത്ത് ഈ പരിപാടി വെച്ച് ഇരുന്നൂറോളം വീട്ടിൽ പോയിട്ട് അവസാനം ഭക്ഷണം കഴിക്കാൻ വന്നത് മൂന്നാളാണ് അദ്ദേഹം പറഞ്ഞു. കാരണം ഭയപ്പെട്ടു അവർ. ആ കാലഘട്ടത്തിനകത്ത് ഇവരെ വെല്ലുവിളിക്കാനുള്ള ശേഷിയിലേക്ക് ഈ പാവപ്പെട്ട ആൾക്കാർക്കില്ല. പക്ഷെ അദ്ദേഹവും ഈ മൂന്നാളും ഇയാൾ ഈ പിന്നെ ഇവര് ഉണ്ട്, മൂപ്പരുടെ അസിസ്റ്റന്റ് ഒരാളും ഒരു ബ്രദറും ഈ ആറാൾ ഭക്ഷണം കഴിച്ചു, ഇരുന്നൂറാൾക്ക് ഇരട്ടിട്ട്. അങ്ങനത്തുള്ള അനുഭവമുള്ളതാണ് ഇത്തരം ഒരുപാട് ആ കാലഘട്ടത്തിൽ അവരെ. അപ്പൊ അന്നൊന്നും ചെറിയ പുതിയ തലമുറയ്ക്ക് അറിയില്ല. അതുപോലത്തെ കുറേ ആൾക്കാർ പൊന്നാനി കുറച്ചും കൂടി ഉണ്ട്. പക്ഷെ ഇത്രത്തോളം പ്രഗത്ഭരല്ലെങ്കിലും ആ കാലഘട്ടത്തിൽ ഇതൊക്കെ പുറത്തു കൊണ്ടുവരണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ സാംസ്കാരിക ഉത്സവം സംഘടിപ്പിക്കുന്നത്.
പൊന്നാനി പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ P Nandakumar M L A, Perumpadappu block panchayat അധ്യക്ഷ അഡ്വക്കേറ്റ് സിന്ധു, പൊന്നാനി നഗരസഭ മുൻ ചെയർമാൻ സി പി മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.